നൂറ്റ് നല്ല സ്നേഹത്തോടു കൂടി വീട്ടിലൊക്കെ വരുന്ന സമയത്ത് ഇപ്പം ഒരു കല്യാണപ്രായം എത്തിയിരിക്കുന്ന ചെറുക്കന്മാർ അനുഭവിക്കുന്ന ടെൻഷൻ എന്താ അറിയോ?
मैं वहाँ फूल लेके गया था।
ആൾക്കൂട്ടത്തിൽ തനിയെ. ഇതിന് കാരണം എന്താ അറിയോ? വീട്ടുകാർ നല്ല ആലോചനകൾ നമുക്ക് കൊണ്ടുവന്നു തരും. കുട്ടി അവിടെ പഠിക്കണാണ്, ഇവിടെ പഠിക്കണാണൊക്കെ പറഞ്ഞിട്ട്. അതായത് പണ്ട് ഈ വിഷയം പെൺകുട്ടികൾക്കായിരുന്നു. പെൺകുട്ടികൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഭയങ്കര പേടിയാണ് പണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വരുന്ന ആളെങ്ങനെയാണെന്നുള്ളത് അത് ഇപ്പോഴും ഉണ്ടാവും. പക്ഷേ ഇപ്പോഴത്തെ സംഭവം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ആൺകുട്ടികളുടെ അഡ്രസ്സ് ആദ്യം കൊടുക്കണം, എന്നിട്ട് പെൺകുട്ടി ചൂസ് ചെയ്യും പറ്റിയോ ഇല്ലേ എന്നുള്ളത്. എന്നിട്ട് എന്ത് ചെയ്യണം, ന- പെൺകുട്ടിക്ക് ഓക്കെയാണ്, വീട്ടുകാർക്കൊക്കെ ഓക്കെയാണ്, ചെക്കനെ കുറിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ചെക്കൻ പോയി കാണാം. പടച്ചോനെ, ഇപ്പോഴത്തെ ചെക്കന്മാരൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ടെൻഷൻ ആലോചിക്കുന്നത്. ഇത് സംഭവം ഒരു കോമഡി കണ്ടന്റൊന്നല്ല. ആലോചിക്ക്, ഒരു പരിചയമില്ല, അതൊരു അറേഞ്ച്ഡ് മാരേജ് സിസ്റ്റം. അതിന് നല്ല വശങ്ങളുണ്ട്, ചീത്ത വശങ്ങളുണ്ട്. പക്ഷേ ആലോചിക്കാൻ പറ്റൂല. എന്നിട്ട് ഞമ്മക്കിപ്പോൾ ഇപ്പോൾ ഒരു അഞ്ചാറ് അഡ്രസ്സൊക്കെ നമുക്ക് കാണിച്ചു തന്ന കുട്ടീനെ നമുക്ക് പറ്റിയില്ല എങ്കിൽ വീട്ടുകാർക്ക് ടെൻഷൻ. സംഭവം വീട്ടുകാരെ മെൻ്റൽ മെൻ്റൽ സ്റ്റാറ്റസ് നമുക്ക് മനസ്സിലാവും. പ്രത്യേകിച്ച് പ്രായമായ അമ്മയും ബാപ്പയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ ഈ ചെക്കന്മാർ അനുഭവിക്കുന്ന ഒരു ട്രോമ ഉണ്ട് ഇതിൽ ഭയങ്കര. ഇത് പെൺകുട്ടികളെ നമുക്കറിയില്ല, നമുക്ക് നമ്മളെ കാര്യങ്ങൾ അറിയാലോ. ഭയങ്കര വലിയൊരു ട്രോമ നമുക്ക് ഉണ്ട്. അതായത് നല്ല കാലത്ത് പ്രണയിക്കണ സമയത്ത് ആരും അനു- അനുവദിച്ചതുമില്ല. ഇപ്പം നമ്മളിങ്ങനെ മുരട്ട സിംഗിളായി നടക്കുമ്പോൾ അതും വിഷയം. മുപ്പത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? കല്യാണ മാർക്കറ്റിൽ ഔട്ടാണ്.